കുറേ കാലമായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സന്ദേശത്തിന് ഒരു രണ്ടാം ഭാഗം ഇല്ലാത്തത്? പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാനൊക്കെ ആലോചിച്ചിരുന്നു സന്ദേശത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം. കാരണം 32 കൊല്ലമായി സന്ദേശം ഇറങ്ങിയിട്ട്. പക്ഷേ ആ ധർമ്മമാണ് marimayamമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനൊക്കെ ഏതെങ്കിലും സാമൂഹ്യ വിഷയങ്ങളെ വിശകലനം ചെയ്ത് ശ്രീനിവാസനൊക്കെ ആയിട്ട് ആലോചിച്ച് നമുക്കൊരു സിനിമയാക്കാന്ന് ചിന്തിക്കുമ്പോഴേക്കും അത് മനോഹരമായിട്ട് ഇവർ കണ്ടെത്തുകയും അവർ അതിന് മുന്നോടിയായിട്ട് തന്നെ സ്ക്രീനിലേക്ക് പ്രകടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് വലിയൊരു ആരാധനയോടെയാണ് നമ്മൾ കാണുന്നത്. എന്നെ ക്ഷണിക്കാൻ വന്ന ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, mammootty യും mohanlal ഉം ഒന്നും വെറുതെ അല്ല 40 കൊല്ലം കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കുന്നത്. അവർക്ക് സിനിമയോടുള്ള അഭിനിവേശം കൊണ്ടാണ്, ആ ചെയ്യുന്ന കർമ്മത്തിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ്. അപ്പം mammootty ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, mammootty യുടെ മുമ്പ് വെച്ച് അധികം പറയാറില്ല. mammootty യും കൂടി ഒരിക്കൽ പണ്ട് ഈ വടക്കൻ വീരഗാഥ എന്നുള്ള സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്കൊരു യാത്ര പോയി. രാത്രിയാണ്. ഞാൻ ആ വഴിക്കാന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെ വിടാം. ഞങ്ങൾ രണ്ടാളും കാറിൽ കയറി. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ MTയുടെ ഒരു പുതിയ സിനിമ അഭിനയിക്കാൻ പോകുന്നുണ്ട്, MT എഴുതിയതാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, കാര്യം ആ ക്യാരക്ടർ ചന്തുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ കോഴിക്കോട് പോയിട്ട് എൻ്റെ പോർഷൻസ് മുഴുവൻ റെക്കോർഡ് ചെയ്യിച്ചു. എന്നിട്ട് അത് കാസറ്റിലിട്ടു. അത് ഞാൻ യാത്രകളൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് വടക്കൻ വീരഗാഥ തുടങ്ങുന്നേക്കാൾ എത്രയോ മുമ്പ് MTയുടെ ശബ്ദത്തിൻ്റെ കൂടെ ഈ കാസറ്റ് പ്ലേ ചെയ്തിട്ട് MTയുടെ ശബ്ദത്തിൻ്റെ കൂടെ mammootty ആ സംഭാഷണങ്ങൾ പറഞ്ഞ് പഠിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇരുമ്പാണി തട്ടി മുളയാണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള MT എവിടെ നിർത്തുന്നു, എവിടെ ആരംഭിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരം നിശബ്ദമായ പഠനങ്ങളിലൂടെയാണ് marimayamത്തിൽ എല്ലാവരും ആ ഒരു ശ്രമമുള്ളവരാണെന്ന് എനിക്കറിയാം. വലിയ വിജയമാവട്ടെ ഈ സിനിമ, നമ്മുടെ മലയാളത്തിലൊരു തരംഗമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.